കേന്ദ്ര ബഡ്ജറ്റിൽ അംഗൻവാടി ജീവനക്കാരെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചും ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടും അംഗൻവാടി സ്റ്റാഫ് അസോസിയേഷൻ കാഞ്ഞിരപ്പള്ളി അഡീഷണൽ പ്രൊജക്ട് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുണ്ടക്കയം ബി എസ് എൻ എൽ office പടിക്കൽ സായാഹ്ന ധർണ നടത്തി. ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച March B S N L office പടിക്കൽ സമാപിച്ചു.
തന്നേ തീരൂ, തന്നേ തീരൂ. വേതനം കൂട്ടി തന്നേ തീരൂ. വേതനം കൂട്ടി തന്നേ തീരൂ. തന്നേ തീരൂ, തന്നേ തീരൂ. തന്നേ തീരൂ, തന്നേ തീരൂ. വേതനം കൂട്ടി തന്നേ തീരൂ. വേതനം കൂട്ടി തന്നേ തീരൂ. എ സി റൂമിൽ ഉറങ്ങാനല്ല. എ സി റൂമിൽ ഉറങ്ങാനല്ല. എ സി റൂമിൽ ഉറങ്ങാനല്ല. എ സി റൂമിൽ ഉറങ്ങാനല്ല. ബെൻസ് കാറിൽ കറങ്ങാനല്ല. ബെൻസ് കാറിൽ കറങ്ങാനല്ല. ബെൻസ് കാറിൽ കറങ്ങാനല്ല. ബെൻസ് കാറിൽ കറങ്ങാനല്ല. മാളിക കെട്ടിപ്പൊക്കാനല്ല. മാളിക കെട്ടിപ്പൊക്കാനല്ല. മാളിക കെട്ടിപ്പൊക്കാനല്ല. മാളിക കെട്ടിപ്പൊക്കാനല്ല. ജീവിക്കാനാണ് ഈ സമരം. ജീവിക്കാനാണ് ഈ സമരം. ജീവിക്കാനാണ് ഈ സമരം. ജീവിക്കാനാണ് ഈ സമരം. തന്നേ തീരൂ, തന്നേ തീരൂ. തന്നേ തീരൂ, തന്നേ തീരൂ. വേതനം കൂട്ടി തന്നേ തീരൂ. വേതനം കൂട്ടി തന്നേ തീരൂ.
തുടർന്ന് നടന്ന ധർണ സമരം അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി മിനി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാരുടെ കേന്ദ്ര സർക്കാരിന്റെ അവഗണനയാണ്. എട്ട് വർഷമായി അവർ ഭരണത്തിൽ കയറിയിട്ട്. ആദ്യമായി രണ്ടായിരത്തി പതിനെട്ടിൽ വർക്കർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയും ഹെൽപ്പർക്ക് എഴുന്നൂറ്റമ്പത് രൂപയും വർദ്ധിപ്പിച്ചു. അതിനുശേഷം ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലായി. ഇതുവരെയും ആ, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഒന്നും നൽകിയിട്ടില്ല. നമ്മൾക്ക് ഓരോ ദിവസവും ജോലികൾ കൂടുന്നതല്ലാതെ കുറയുന്നില്ല. നമ്മൾ രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ അംഗൻവാടി പ്രവർത്തിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് രാവിലെ ഒമ്പത് മണിക്ക് ഹെൽപ്പർ എത്തി ആ, വൃത്തിയാക്കിയതിന് ശേഷം ടീച്ചർമാർ ഒമ്പതരയ്ക്ക് എത്തുക. അതിനുശേഷം ഫോൺ ഫോൺ എടുത്ത് ഫോട്ടോ എടുത്ത് അയക്കുക. പിന്നെ കുഞ്ഞുങ്ങൾ വന്നതിന് ശേഷം ഭക്ഷണം കൊടുക്കുന്ന ഫോട്ടോ എടുക്കണം. ഉച്ചയ്ക്ക് അതിന് ശേഷം ന്യൂ ഫീഡിങ് കൊടുക്കുന്ന ഫോട്ടോ എടുക്കണം. ഇത് മാത്രമേ ഉള്ളൂ ജോലി. ആരും മാതാപിതാക്കൾ വരുമ്പോൾ ഓർക്കും ടീച്ചർമാർക്ക് ഇതേ ഉള്ളൂ ജോലി എന്നാണ് അവർ ധരിക്കുന്നത്. എപ്പോഴും ഫോൺ എന്ന ഒരു വസ്തു നമ്മുടെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഇരിക്കുന്നത്. അതിനുശേഷം മൂന്നരയ്ക്ക് ശേഷം നമ്മൾ വീടുകൾ കയറി ഇറങ്ങി ലോകത്തിലുള്ള ആ, വിവരങ്ങൾ മൊത്തം അതിനകത്ത് കയറ്റണം. ആ, ഗർഭിണികളെ, മുലയൂട്ടുന്ന അമ്മമാരെ, പിന്നെ ഏജ് കുട്ടികളെ, അങ്ങനെ വേണ്ട വിവരശേഖരണത്തിന്റെ പുറത്ത് വിവരശേഖരണമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ഈ പ്രാവശ്യമെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തരുമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചത്. അതും നമ്മളെ വെറും മിഥ്യാധാരണ മാത്രമായിപ്പോയി, അല്ലെ ഒരു സ്വപ്നം മാത്രമായിപ്പോയി. എന്തെങ്കിലും അവർ ഇതുവരെ അവഗണിച്ചിട്ട് പോട്ടെ, അഞ്ചു വർഷം കഴിഞ്ഞു, രണ്ടാമതും ഭരണത്തിൽ കയറി, അന്നേരമെങ്കിലും നമ്മൾക്ക് തരുമെന്നായിരുന്നു നമ്മൾ വിചാരിച്ചിരുന്നത്. അതിനുശേഷം എല്ലാ ടീച്ചേഴ്സും നമ്മുടെ അംഗൻവാടി ജീവനക്കാർ മൊത്തം സത്യം പറഞ്ഞാൽ അവർക്കെല്ലാം ടെൻഷനാണ്. നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ ഉഴുവുകാള പണിയെടുക്കുന്ന കണക്ക് നമ്മൾ പണിയെടുക്കുക മാത്രം. നമുക്ക് കിട്ടുന്ന, ലോകത്തിലെല്ലാവരും കേൾക്കുന്നത് എന്താണെന്നറിയാം? നമുക്കെന്തോ ഇരുപത്തയ്യായിരം രൂപയും ഇരുപതിനായിരം രൂപയാണ് ഡെയിലി അല്ലെ മാസം വരുമാനമെന്നാണ് മറ്റുള്ള ആളുകൾ ധരിച്ചിരിക്കുന്നത്.
ഭാരവാഹികളായ P B Leelamma, K A Ramlath, Alphonse Jacob, C C Shanthamma, T K Rajamma, Jayamol, Noorjahan, Shandy, Shijimol, Shamsad, Jinu Sebastian തുടങ്ങിയവർ സംസാരിച്ചു.